നടി കവിയൂർ പൊന്നമ്മയ്ക്ക് ഇന്ന് വിട നൽകും. രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് വരെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് പൊതുദർശനം. വൻനിര താരങ്ങൾ ഇവിടെ എത്തി ആദരമർപ്പിക്കും. ആലുവയിലെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. അതേസമയം അനവധി സിനിമകളിൽ തന്റെ അമ്മയായെത്തിയ കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലിയുമായി മോഹൻലാലും രംഗത്തെത്തി. സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടത്തിൽ ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളെന്ന് അദ്ദേഹം കുറിച്ചു. പത്തനംതിട്ടയിലെ കവിയൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് കവിയൂർ പൊന്നമ്മയുടെ ജനനം. ടി പി ദാമോദരൻ, ഗൗരി എന്നിവരുടെ ഏഴ് മക്കളിൽ മൂത്ത കുട്ടിയായിരുന്നു. അന്തരിച്ച നടി കവിയൂർ രേണുക ഇളയ സഹോദരിയാണ്. സംഗീതത്തിൽ അഭിരുചിയുണ്ടായിരുന്ന പൊന്നമ്മ പിന്നീട് എൽ പി ആർ വർമ്മയുടെ ശിക്ഷണത്തിൽ സംഗീതം പഠിക്കാനായി ചങ്ങനാശ്ശേരിയിലെത്തി. വെച്ചൂർ എസ് ഹരിഹര സുബ്രഹ്മണ്യരുടെ കീഴിലും സംഗീതം അഭ്യസിച്ചു. പതിനാലാമത്തെ വയസ്സിൽ അക്കാലത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ ഗായികയായിട്ടാണ് കലാരംഗത്ത് വരുന്നത്. തോപ്പിൽ ഭാസിയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ അഭിനയരംഗത്തെത്തി. ആറു പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിനേത്രിയായിരുന്നു kaviyoor ponnamma. ഏറ്റവും കൂടുതൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളിൽ ഒരാൾ കൂടിയാണ്. ഒരു മാസത്തിലേറെയായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു kaviyoor ponnamma. കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഇന്ന് ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കുക. സംസ്കാരം ആലുവ വീട്ടുവളപ്പിൽ നടക്കും. സിനിമാ സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകളാണ് കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് രംഗത്തെത്തിയത്. മനോജ് കെ ജയൻ, മുകേഷ്, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, അജു വർഗീസ്, സംവൃത സുനിൽ, അതുപോലെ ഭാമ തുടങ്ങിയ നിരവധി താരങ്ങളും ഇന്നലെ തന്നെ അനുശോചനം രേഖപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. ഒരു മാസത്തിലേറെയായി ചികിത്സയിലായിരുന്ന kaviyoor ponnamma കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ വച്ചാണ് അന്തരിച്ചത്. പതിനാലാം വയസ്സിൽ കാളിദാസ കലാകേന്ദ്രത്തിലെ നൃത്ത അധ്യാപകൻ തങ്കപ്പൻ മാസ്റ്ററുടെ നിർബന്ധത്തിലാണ് ആദ്യമായി kaviyoor ponnamma സിനിമയിൽ അഭിനയിച്ചത്. മെരിലാൻഡിന്റെ ശ്രീരാമ പട്ടാഭിഷേകത്തിൽ മണ്ഡോദരിയുടെ വേഷമായിരുന്നു. കുടുംബിനി എന്ന ചിത്രത്തിലാണ് ആദ്യമായി അമ്മ വേഷത്തിൽ അഭിനയിച്ചത്. P N Menon, Vincent, M T Vasudevan Nair, Ramu Kariat, K S Sethumadhavan, Adoor Gopalakrishnan, John Abraham, Padmarajan, Mohan തുടങ്ങി മലയാളത്തിലെ പ്രമുഖ സംവിധായകരിൽ മിക്കവരുടെയും സിനിമകളിൽ അഭിനയിച്ചു. മലയാളത്തിന്റെ സ്വന്തം അമ്മ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എല്ലാവരും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. ഇവിടെ അഭിനയിച്ചവരെല്ലാം തീർത്താൽ തീരാത്ത ദുഃഖമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇന്നലെ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ ഇന്ന് രാവിലെ തന്നെ കവിയൂർ പൊന്നമ്മയെ കാണാൻ എത്തും.